വരാലോ, നമുക്ക് കാണാലോ പിള്ളേരോടെ. ഇവര് ഞാൻ മിക്കവാറും വൈ സ്കൂളിൽ നിന്ന് വൈകി ഇറങ്ങുന്നത്. അപ്പൊ ഇവരുടെ വണ്ടി വൈകി വരുന്നത് കൊണ്ട് അവരുമായിട്ട് അങ്ങനെ വർത്താനം പറഞ്ഞൊക്കെ നിൽക്കലുണ്ടായിരുന്നു. പിന്നെ കാണാം കേട്ടോ, എപ്പോഴെങ്കിലും ഇടയ്ക്ക് വരാം. ടീച്ചർ വരും കേട്ടോ. ഉം. ഇപ്പം നമ്മുടെ ടീച്ചർ അവിടെ പോകണം. ഉം. അവിടുത്തെ കുട്ടികളൊക്കെ ആകെ സങ്കടത്തിലല്ലേ. അപ്പം അവർ വരുമോന്ന് ചോദിക്കുമ്പം ടീച്ചർക്ക് പോകാനും ആഗ്രഹമുണ്ട്. ശരി, കാണാം കേട്ടോ. ഉം. വരാട്ടാ ടീച്ചർ, അപ്പൊ പിന്നെ വരാവേ. ഈ ഒരു സമയത്ത് ഇപ്പൊ ഇവിടെ ഉണ്ടായിരിക്കുന്നത് തന്നെയാണ് കൂടുതൽ സന്തോഷം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
Shalini teacher നമുക്കൊപ്പമുണ്ട്. ടീച്ചറെ, ഈ ദൃശ്യം കണ്ടപ്പോൾ സത്യത്തിൽ എന്ത് ചോദിക്കണമെന്ന് എനിക്കും പറ്റാത്തൊരവസ്ഥ. ഞാൻ ആ മുണ്ടക്കൈ സ്കൂളിൽ ആ ദുരന്ത നിമിഷത്തിന് ശേഷം അവിടെ പോയതൊക്കെയാണ്. അന്ന് കമലേട്ടൻ ടീച്ചർക്ക് അറിയാം, കമലേട്ടൻ അവിടുത്തെ അന്നത്തെ അനുഭവങ്ങളെക്കുറിച്ചും ടീച്ചറെ അവിടെ പിന്നീട് ആ കുട്ടികളുടെ ഒക്കെ ഒപ്പം കണ്ടിരുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാണ്. കഴിഞ്ഞ ദിവസമാണ് അധ്യാപക ദിനം കടന്നുപോയത്. ഒരു ടീച്ചർക്ക് ഇതിൽ കൂടുതൽ എന്ത് ജീവിതത്തിൽ നേടണമല്ലേ? ആ കുട്ടികൾ ഓടി വന്ന് ടീച്ചറെ എന്ന് കെട്ടിപ്പിടിക്കുന്നതിനപ്പുറം എന്ത് വേണം ടീച്ചറെ?
കുട്ടികളുടെ ഒപ്പം കൂടെ ചേരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. പിന്നെ അവിടെ കുറെ കുട്ടികളില്ല എന്നുള്ളത് ഒരു സങ്കടവും.
ടീച്ചർക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എനിക്കറിയാം. കാരണം അവിടെ അവിടെ കണ്ടവർക്ക് പോലും പിന്നീട് ആ സ്കൂളിനെ ആ അവസ്ഥയിൽ കാണുമ്പോൾ, നേരി മുൻപ് അതിൻ്റെ നല്ല അവസ്ഥയിൽ നേരിട്ട് കാണാത്തവർക്ക് പോലും ഇപ്പോൾ സ്കൂളിനെ കാണുമ്പോൾ ആ കുട്ടികളുടെ കാര്യം ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു വിങ്ങലാണ്. എങ്ങനെ ടീച്ചർ ആദ്യ ദിവസം ആ കുട്ടികളെ കണ്ടു, എങ്ങനെ സംസാരിച്ചു അവരോട്?
ഞങ്ങള് ആദ്യം ഈ ദുരന്തം ഉണ്ടായ അന്ന് തന്നെ അന്ന് മുതൽ തന്നെ അവിടെ സ്കൂളിലും കുട്ടികളുടെ ഒപ്പം ഉണ്ടായിരുന്നു. പിന്നെ ക്യാമ്പ് തുടങ്ങിയെങ്കിലും എല്ലാ ദിവസവും അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഓരോ ദിവസവും അവര് പോയി കണ്ട് സംസാരിച്ച് അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പൊ പിന്നെ ഈ ഒരാഴ്ച മാത്രമാണ് എനിക്ക് അവരുടെ കൂടെ വരാൻ പറ്റാണ്ടിരുന്നത്. ഇന്നലെ അവരെ കണ്ടപ്പം ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ആ ഒരു സമയത്ത് തന്നെ നമുക്കറിയാം നമ്മുടെ ക്ലാസ്സിലുള്ള കുറെ കുഞ്ഞുങ്ങളില്ല. അപ്പൊ അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. എങ്കിലും കുട്ടികളോട് നമുക്കൊന്നും പറയാനില്ല, അവരെ ചേർത്ത് പിടിക്കുക, പിന്നെ ആ പഴയ പോലെ അവരെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെ ഉള്ളൂ.
കാണുന്ന പ്രേക്ഷകരോട് ഒരു ടീച്ചറെ ഞങ്ങൾക്ക് ആ ടീച്ചറെ തിരികെ ഞങ്ങളുടെ സ്കൂളിലേക്ക് വിടണം, അല്ലെങ്കിൽ ഞങ്ങൾക്കരികിലേക്ക് വിടണമെന്ന് പറഞ്ഞ് സർക്കാരിനോട് കുട്ടികൾ ആവശ്യപ്പെടുന്നു.
അവർക്ക്
സർക്കാർ ഉടനടി ഉത്തരവിറക്കുന്നു. അങ്ങനെ കേരള ചരിത്രത്തിൽ മുൻപുണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ സംഭവിച്ചത്. അങ്ങനെയാണ് shalini teacher ആ കുട്ടികൾക്ക് എത്ര പ്രിയപ്പെട്ടാണെന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയുന്നത്. എനിക്ക് തോന്നുന്നു മീനങ്ങാടിയിലെ സ്കൂളിൽ നിന്ന് പോരുമ്പോഴും ടീച്ചർക്ക് അല്ലേ ആ കുട്ടികളോട് ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് നാളുകൾ കൊണ്ട് ടീച്ചർ അതേപോലെ അടുപ്പമായി പോയി. അവിടെ നിന്ന് പോരുമ്പോൾ ഒരു വിഷമായിരുന്നല്ലേ?
ആ അവിടുന്ന് പോരുമ്പോഴും വിഷമായിരുന്നു. അപ്പം ജൂൺ പകുതിയോടുകൂടിയാണ് ഞാൻ മീനങ്ങാടിയിലേക്ക് പോയത്. രണ്ടു മാസം കൊണ്ട് എല്ലാം നമ്മുടെ മക്കള് തന്നെയല്ലേ, അപ്പം അവരുമായിട്ട് ഒരു അടുപ്പമായിരുന്നു. പിന്നെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പം അവർക്കറിയാം, കാര്യങ്ങളൊക്കെ അറിയാം. അവരും ക്ലാസ്സിലെ കുട്ടികളും അവരുടെ കുടുക്കയിൽ നിന്നുള്ള പൈസയൊക്കെ ശേഖരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസയൊക്കെ ഒരു ദിവസം വന്നിട്ട് എന്നോട് പറഞ്ഞു, നമുക്ക് ഞങ്ങൾക്കും അവരെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പൈസയൊക്കെ കൊണ്ട് തന്നിരുന്നു. അപ്പം ആ കുട്ടികൾക്കും അറിയാം അവിടുത്തെ സാഹചര്യം എന്താണ്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി ഇടയ്ക്ക് തിരിച്ചു വരാം, കാണാൻ വരാം എന്നൊക്കെ പറഞ്ഞാണ് അവിടുന്ന് പോന്നത്. കുട്ടികളെ കാണണം, ഇനിയും പോണം അവിടെയും. രണ്ടു രണ്ടു എല്ലാ കുട്ടികളെയും സങ്കടം എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പൊ എനിക്കും ഉണ്ട് സങ്കടം. പിന്നെ ഇപ്പോഴത്തെ ഒരു ശരി ഇതാണ് എന്നുള്ള ഒരു തോന്നി എനിക്കിത് സ്വയം അങ്ങനെ തോന്നിയത് കൊണ്ട് ഇപ്പൊ ഇവിടെയാണ് കൂടുതൽ നിൽക്കേണ്ടതെന്നും ആ കുഞ്ഞുങ്ങളുടെ കൂടെയാണ് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടതെന്നും തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
ശരിയാണ് ടീച്ചർ, എല്ലാ നല്ല അധ്യാപകർക്കും അവർ പഠിപ്പിച്ച എല്ലാ കുട്ടികളും ഒരുപോലെ മക്കളാണ്. അത് വേർതിരിച്ച് കാണാൻ കഴിയില്ല എന്നറിയെങ്കിലും ഇപ്പോൾ മുണ്ടക്കൈയിലെ ആ കുഞ്ഞുങ്ങളിലെ കൂടുതൽ നമ്മുടെ ഒരു സ്നേഹവും സാമീപ്യവും അർഹിക്കുന്നു. അത് ഇപ്പോഴാണ് അവർക്ക് നമ്മൾ കൊടുക്കേണ്ടത്. ടീച്ചറെ, നമുക്കൊപ്പം വിദ്യാഭ്യാസ മന്ത്രി കൂടി ചേരുന്നുണ്ട്. മിനിസ്റ്ററെ, മിനിസ്റ്ററോട് ഞാനും വ്യക്തിപരമായ ഒരു നന്ദി പറയുകയാണ്. ഇങ്ങനെ കുട്ടികളുടെ സ്നേഹത്തിന് അല്ലെങ്കിൽ അവരുടെ ഒരു സാമീപ്യത്തിലേക്ക് ടീച്ചറെ മടക്കിക്കൊണ്ടു വരാൻ വേഗത്തിൽ തന്നെ അതിന് ഉചിതമായ ഒരു തീരുമാനമെടുത്തത് ഒരുപാട് നല്ല കാര്യമാണ്. ടീച്ചർ നമുക്കൊപ്പം ഉണ്ട്. അങ്ങേക്ക് ടീച്ചറോടുകൂടി സംസാരിക്കാം.
ഹലോ,
നമസ്കാരം സാർ.
മിനിസ്റ്ററെ കേൾക്കാമോ? ആ,
ഹലോ.
മിനിസ്റ്ററെ സംസാരിച്ചോളൂ, ടീച്ചർ കേൾക്കുന്നുണ്ട്.
അതെ, ടീച്ചർ തിരിച്ചെത്തിയല്ലോ. കുട്ടികളെല്ലാം നന്നായി തന്നെ പരിപാലിച്ച് നല്ല മിടുക്കന്മാരും മിടുക്കികളുമാക്കി മാറ്റി മാറ്റി എടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുക. സ്നേഹവും അതുപോലെ തന്നെ എല്ലാ നിലയിലും കുട്ടികൾക്ക് ഇപ്പം ഉള്ളതുപോലുള്ള സ്നേഹം തോന്നാനും നിലനിർത്തുവാനും പറ്റുന്ന നിലയിലുള്ള പെരുമാറ്റവും രീതിയൊക്കെ തന്നെ ടീച്ചറിന്റെ ഭാഗത്ത് ഭാവിയിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ടീച്ചർ ടീച്ചർക്ക് മിനിസ്റ്ററോട് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിക്കാം.
നന്ദി സാർ. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട് സാറേ, ഇങ്ങനെ അവരുടെ കൂടെ ചേരാൻ ഒരു അവസരം ഉണ്ടാക്കി തന്നതിൽ ഒരുപാട് സന്തോഷവും നന്ദി അറിയിക്കുന്നു.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഓക്കെ.
പിന്നെ സാർ, എത്രയും വേഗം നമുക്ക് ആ ഒരു സ്കൂളിന്റെ ഒരു രീതിയിലേക്ക് തന്നെ, ഇപ്പൊ നമുക്ക് താൽക്കാലികമായിട്ടൊരു ഹാളിലാണല്ലോ, അപ്പൊ ഒരു സ്കൂളിന്റെതായ ഒരു രീതിയിലേക്ക് അവർക്ക് എത്രയും വേഗം മാറാനുള്ള ഒരു അവസരവും കൂടി ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ സമയത്ത്.
അതെല്ലാം വളരെ വളരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഗവൺമെന്റ് ആ കാര്യങ്ങളെല്ലാം നീക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം ടീച്ചറിന്റെ പിന്നെ സ്ഥലം മാറ്റം തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിലല്ലേ വന്നത്. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അതേ രൂപത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുക, നീങ്ങിക്കൊണ്ടിരിക്കുക.
Thank you sir.
ശരി ശരി. എന്തായാലും പറഞ്ഞ പോലെ മിനിസ്റ്ററെ ഒരുപാട് നന്ദി.
സ്ഥലമാ
മിനിസ്റ്റർ പറഞ്ഞ പോലെ വേഗത്തിൽ തന്നെ കാര്യങ്ങളൊക്കെ ആകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു ഉചിതമായ തീരുമാനത്തിന് വീണ്ടും നന്ദി അറിയിക്കുകയാണ്. ശരി മിനിസ്റ്ററെ. ടീച്ചർ, ഇപ്പോൾ ഈ മുണ്ടക്കൈയിലെ സ്കൂള് അത് വീണ്ടും പുനർനിർമ്മിക്കാമെന്ന വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെയൊക്കെ ഒരു നിർദ്ദേശം നമ്മൾ കണ്ടതാണ്. ഇനി എങ്ങനെയാണ് അവിടെ ആ സ്കൂൾ വരുമോ എന്നൊന്നും നമുക്കറിയില്ല ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ. പക്ഷേ ടീച്ചർക്ക് എങ്ങനെ തോന്നുന്നു? വേറൊരു സ്ഥലത്ത് കുട്ടികളെ പറിച്ച് നടപ്പെട്ട കുട്ടികളാണ്. അപ്പോൾ അവർക്ക് അവരുടെ മണ്ണും അല്ലേ ആ കെട്ടിടവും ഒക്കെ അവരുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പം എങ്ങനെ അവരെ നമുക്ക് വേഗം ഒരു നോർമൽ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റും? എവിടെ ആ സ്കൂൾ വന്നാൽ കൂടുതൽ ഉചിതമാവുന്നൊക്കെയാണ് ടീച്ചറുടെ ഒരു സ്വപ്നവും ആഗ്രഹവും.
ഈ സ്കൂള് തുടങ്ങിയത് അവിടെ മുണ്ടക്കൈയിലെ എസ്റ്റേറ്റ് മേഖലയിലെ തൊഴിലാളികളുടെ മക്കൾക്ക് പഠിക്കാനായിട്ടാണ്. അപ്പൊ ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള ആ സ്കൂൾ അവിടെ വന്നിട്ട്. അപ്പൊ ആ സ്കൂളെന്ന് പറഞ്ഞാൽ ആ നാട്ടുകാരുടെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിന്റെ ഫലമാണ്. ഒരുപാട് പേര് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടാണ് അങ്ങനെ ഒരു സ്കൂള് മുണ്ടക്കൈയിൽ വന്നിട്ടുള്ളത്. പക്ഷെ ഇന്നത്തെ ഒരു സാഹചര്യത്തില് ആ, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലം അതൊരു ഉരുൾപൊട്ടൽ മേഖലയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇനിയാണെങ്കിലും അവിടെ ഒരു ആ, താമസത്തിന് അനുയോജ്യമല്ല എന്നുള്ള സ്ഥലം അങ്ങനെയാണ് റിപ്പോർട്ടുകളൊക്കെ വായിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സ്കൂളിൽ ഇനിയും അങ്ങനെ ഒരു സ്കൂൾ അവിടെ തന്നെ റീബിൽഡ് ചെയ്ത് അവിടെ സ്കൂൾ റീബിൽഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ ആളുകളെ പുനരധിവസിപ്പിച്ചാലാണല്ലോ നമുക്ക് അവിടെ കുട്ടികൾ അവരുടെ ഫാമിലി ഉണ്ടാവുക. പക്ഷെ അങ്ങനെ ഒരു സ്ഥലത്ത് ഏഹ് ഇനിയൊരു വീ സ്കൂളും അല്ലെങ്കിൽ അവരുടെ പുനരധിവാസവും അവിടെ ആകുന്നതിനേക്കാളും ഉചിതം മറ്റൊരു ഏഹ് സ്ഥലം തന്നെയായിരിക്കും. എന്തായാലും സ്വന്തം നാട് തന്നെയാണ് എല്ലാവർക്കും പ്രിയപ്പെട്ടത്. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യത്തില് ഏഹ് അവിടെ ഉള്ളവർക്ക് തിരിച്ചങ്ങോട്ടേക്ക് പോകാനുള്ള നല്ല പേടിയുണ്ട്. നമ്മൾ രക്ഷിതാക്കളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ അവർക്ക് അവിടെ എന്തായാലും താമസിക്കാൻ ഏഹ് ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. അവരുടെ എല്ലാവരും പോയ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആഹ് മേപ്പാടി അതിനോടനുബന്ധമായിട്ടുള്ള സ്ഥലമാണ് താമസയോഗ്യമായി ഉള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം എല്ലാ ആളുകൾക്കും ഒരുമിച്ച് താമസിക്കാൻ പറ്റുന്ന അപകട മേഖല അല്ലാതെ പ്രകൃതി ദുരന്തങ്ങളൊന്നും ഇല്ല എന്നുള്ള ഒരു ഭാഗം തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അതിന്റെ ഇപ്പം നമുക്കറിയാം മുണ്ടക്കൈയുടെ തൊട്ടടുത്ത് പുത്തുമലയാണ്, പിന്നെ അതിന്റെ തൊട്ടടുത്ത് തൊള്ളായിരം കണ്ടി മലയാണ്. ഇത് ഇതൊക്കെ സ്റ്റീപ്പായിട്ടുള്ള ഇതാണ്, ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള മേഖലകളാണെന്നുള്ള പഠനങ്ങൾ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അത്തരം മേഖലകളിൽ ഇനിയും നമ്മൾ അവരെ അങ്ങനെ അയക്കുന്നതിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് അതിനോട് യോജി താല്പര്യമില്ല, എന്റെ അഭിപ്രായം.
ശരിയാണ് ടീച്ചർ, അതിപ്പോൾ ഒരുപാട് പഠനങ്ങളൊക്കെ നടത്തി അല്ലേ? പഠനങ്ങളൊക്കെ നടത്തി വിദഗ്ധർ തീരുമാനിക്കേണ്ട അങ്ങനെ സുരക്ഷിതമായ സ്ഥലങ്ങൾ കണ്ടെത്താൻ അതൊരുപാട് താമസമില്ലാതെ കണ്ടെത്തും നമുക്ക് പ്രതീക്ഷിക്കാം.
ആ അതെ അതെ.
ടീച്ചറെ, ഇപ്പോൾ ടീച്ചർ പഠിപ്പിച്ചിരുന്ന എത്ര കുട്ടികളാണ് നമുക്ക് നഷ്ടപ്പെട്ടതെന്ന് പറയാൻ എനിക്കറിയില്ല. ടീച്ചറുടെ ഒരു കൺമുന്നിൽ നിലവിലുള്ള കുട്ടികളൊക്കെ എങ്ങനെയാണ് അവർ വേഗത്തിലൊരു പഴയ ആ ഒരു ഊർജ്ജസ്വലതയിലേക്കൊക്കെ മടങ്ങി വന്നിട്ടുണ്ടോ, അതോ അവർക്ക് കുറച്ചും കൂടി നമ്മളൊരു കൂടുതൽ കെയർ കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ടോ?
ഉം. അവർക്ക് മെന്റൽ സപ്പോർട്ട് കുറച്ചും കൂടി കൊടുക്കേണ്ടതുണ്ട്. തനിയെ ഇരിക്കാനുള്ള പേടിയും അല്ലെങ്കിൽ ശബ്ദത്തോടുള്ള പേടിയും ഈ ഒരു കുറച്ചൊക്കെ അവര് പഴയതിൽ നിന്ന് നോക്കുമ്പോൾ കുറെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി അവർക്ക് ആ ഒരു രീതിയിൽ നമ്മൾ സപ്പോർട്ട് കൊടുക്കാനുണ്ട്. കുറച്ചും കൂടി അവരെ മെന്റൽ സപ്പോർട്ട് നമ്മൾ മാനസികാരോഗ്യം കുറച്ചും കൂടി വീണ്ടെടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ട്.
ആരെങ്കിലും
പിന്നെ അതോടൊപ്പം നമുക്കിനി ഒരു മാസം അവർക്ക് പഠനം നഷ്ടപ്പെട്ടു.
അതെ അതെ
അതിനുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് തലത്തിൽ നിന്ന് ആലോചിച്ച് ചെയ്യേണ്ടതുണ്ട്. അതിന് നമുക്ക് നിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുണ്ട്.
അത് not not എഴുതി കൊടുക്കുക അല്ലെ?
അതിനനുസരിച്ച് എല്ലാവരും കൂടി ഒത്തുചേർന്ന് കുട്ടികളെ പഴയ രീതിയിലേക്കാക്കും.
അങ്ങനെ ഏതോ സ്കൂളിലെ കുട്ടികൾ എല്ലാവരും ചേർന്ന് ഈ കുട്ടികളുടെ നഷ്ടപ്പെട്ട അധ്യയന ദിനങ്ങൾ ആ സമയത്ത് നോട്ട് എഴുതി കൊടുക്കുന്നു എന്നൊക്കെ കേട്ടിരുന്നു. അങ്ങനെ നോട്ടൊക്കെ കിട്ടിയോ?
നോട്ട് കിട്ടിയിട്ടില്ല. നോട്ട് കിട്ടുന്നതിനേക്കാൾ ഉപരി അവർക്ക് ക്ലാസ് റൂം എക്സ്പീരിയൻസ് തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലത്.
അതെ,
അതിനുള്ള ബ്രിഡ്ജിങ് എന്നുള്ള രീതിയിലൊക്കെ ഗവൺമെന്റ് ഡയറ്റും എസ് സി ആർ ടി ഒക്കെ ഇടപെട്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ് ചെയ്യാനുള്ള നിർദ്ദേശമൊക്കെ വന്നിട്ടുണ്ട്.
ശരി.
എന്തായാലും ഏഹ്, സങ്കടകരമായ ഒരു തിരിച്ചുവരവാണെങ്കിൽ പോലും ഈ നിമിഷത്തിൽ ആ കുട്ടികൾക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു സമീപനമായി ടീച്ചർ മാറുന്നുണ്ട്. അതിന് ഉചിതമായ തീരുമാനമെടുത്ത സർക്കാരിനും വിദ്യാഭ്യാസ വകുപ്പിനും ഒക്കെ തീർച്ചയായും നന്ദി പറയുന്നു. ടീച്ചർക്കും ആ കുഞ്ഞുങ്ങളെ അവരുടെ സന്തോഷത്തിന്റെ നാളുകളിലേക്ക് മടക്കി കൊണ്ടുവരാൻ കഴിയട്ടെ.